ഏറെ നാളായി ആരാധകർ കാത്തിരുന്ന ആ നിമിഷം, സഞ്ജു സാംസണിൻ്റെ സെഞ്ചുറി. രാജ്യാന്തര കരിയറിൽ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് അവസാനം കുറിച്ച് സഞ്ജു ആ സെഞ്ചുറി നേടിയിരിക്കുന്നു. ഒപ്പം ഇന്ത്യൻ ടീമിന് പരമ്പര വിജയവും സഞ്ജു സമ്മാനിച്ചിരിക്കുന്നു. പാളിലെ ബോളൺ പാർക്കിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നിർണായകമായ മൂന്നാം ഏകദിനത്തിൽ സെഞ്ചുറി തികച്ച സഞ്ജു 114 പന്തിൽ 108 റൺസാണ് നേടിയത്. രാജ്യാന്തര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു കേരള താരത്തിൻ്റെ ആദ്യ സെഞ്ചുറിയാണത്. സഞ്ജുവിൻ്റെ ഈ സെഞ്ചുറിയുടെ മികവിൽ മത്സരം 78 റൺസിന് ജയിച്ച ഇന്ത്യ പരമ്പര 2-1 സ്വന്തമാക്കിയത്. സഞ്ജുവാണ് കളിയിലെ പ്ലെയർ ഓഫ് the match. സഞ്ജുവിൻ്റെ ബാറ്റിൽ നിന്നും പിറന്ന ഈ സെഞ്ചുറി വെറുമൊരു കണക്കല്ല, അതൊരു കണക്ക് തീർക്കൽ കൂടിയാണ്. ദേശീയ ടീമിന് അകത്തോ പുറത്തോ എന്ന അവസ്ഥയിൽ തന്നെ നിർത്തിയവർക്കുള്ള മറുപടിയാണ് ഈ സെഞ്ചുറി. 2015 സിംബാബ്വേക്കെതിരെ Twenty20 മത്സരത്തിലൂടെ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറിയ സഞ്ജുവിന് ഏകദിനത്തിൽ ആദ്യ അവസരം കിട്ടുന്നത് 6 വർഷം കഴിഞ്ഞാണ്, 2021. മികച്ച ബാറ്റിംഗ് ശരാശരിയും സ്ട്രൈക്ക് റേറ്റുമായി കിട്ടിയ അവസരങ്ങളിൽ മികവ് തെളിയിച്ചിട്ടും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകളിൽ സഞ്ജു പലപ്പോഴും ഇന്ത്യൻ ടീമിന് പുറത്തായിരുന്നു. ഒടുവിൽ തൻ്റെ 16-ാം ഏകദിന മത്സരത്തിൽ കന്നി സെഞ്ചുറിയോടെ സഞ്ജു ആ കാര്യം ഉറപ്പിക്കുകയാണ്. ഇനിയും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇന്നലെ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ സഞ്ജു സാംസൺ തൻ്റെ കയ്യിലെ മസിൽ ഉയർത്തിക്കാട്ടിയാണ് സന്തോഷം പങ്കുവച്ചത്. സെഞ്ചുറി നേട്ടം സാധാരണ പോലെ ബാറ്റ് ഉയർത്തി ആഘോഷിക്കും മുമ്പ് ഇത്തരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്താൻ കാരണമെന്താണ്? സഞ്ജു തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ്. ഫിറ്റ്നസ് മെച്ചപ്പെടുത്താൻ സഹായിച്ച പരിശീലകനോട് ആദരവ് അർപ്പിക്കുന്നതിനായാണ് സഞ്ജു ഇത്തരമൊരു ആഘോഷ പ്രകടനം നടത്തിയത്. ഇന്ത്യൻ ടീമിലേക്ക് ഇത്തവണ വിളി വരുന്നതിന് മുന്നേ ബിസിസിഐ സഞ്ജുവിനോട് ഫിറ്റ്നസ് ശ്രദ്ധിക്കാൻ പറഞ്ഞിരുന്നു. അത് താൻ കൃത്യമായി ചെയ്തു എന്നും അതിൻ്റെ ഫലമാണ് ഈ ദുഷ്കരമായ പിച്ചിൽ നേടിയ സെഞ്ചുറി എന്നും സഞ്ജു പറയുന്നു. ഏകദിന ലോകകപ്പിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞവർക്കുള്ള മറുപടിയാണ് ഈ പ്രകടനമെന്ന് ഉറപ്പായും പറയാം. ഏറെ പ്രതിഭയുള്ള വിക്കറ്റ് കീപ്പറായിട്ടും ഇന്ത്യ പല കാരണങ്ങളാൽ സഞ്ജുവിനെ തഴഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ഇടവേളയ്ക്ക് ശേഷം ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയ സഞ്ജു തൻ്റെ പ്രതിഭ എന്താണെന്ന് തെളിയിക്കുകയാണ് ഇപ്പോൾ. ഇന്ത്യയുടെ ഏകദിന ടീമിൽ ഇനിയും തുടർച്ചയായ അവസരങ്ങൾ സഞ്ജു അർഹിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ വിശ്രമത്തിലുള്ള സീനിയർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയാൽ സഞ്ജുവിന് സ്ഥാനം ഉണ്ടാകുമോ എന്ന് ഉറപ്പുമില്ല. ഏകദിന ക്രിക്കറ്റിൽ 56-ന് മുകളിലാണ് സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ശരാശരി.
എന്നാൽ KL Rahul, Ishan Kishan, Rishabh Pant എന്നിവർക്കെല്ലാം വേണ്ടി സഞ്ജു സ്ഥിരമായി ഒഴിവാക്കപ്പെടുകയായിരുന്നു. എന്തായാലും ഈ പ്രകടനത്തിലൂടെ സഞ്ജുവിൻ്റെ പ്രതിഭ തിരിച്ചറിയുകയും കൂടുതൽ അവസരം താരത്തിന് ലഭിക്കുകയും ചെയ്യുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. സഞ്ജുവിൻ്റെ കരിയറിൽ ഒരു വഴിത്തിരിവായി ഈ സെഞ്ചുറി പ്രകടനം മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.